Hello YouTube, welcome back to my channel. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ സോളോ റൈഡോ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ട് ഒന്ന് ഒരു യാത്ര പോയതാണ്. അപ്പോൾ ആ പോയ പോക്കിൽ അപ്രതീക്ഷിതമായിട്ട് ഞാൻ ഒരിക്കലും പോകാത്തൊരു റൂട്ടിൽ എനിക്ക് പോകാൻ പറ്റി. ആ റൂട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ശരിക്കും അതൊരു Mini ഗ്യാപ് റോഡ് എന്നായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. അത് നിങ്ങൾക്കും അതുപോലെ യാത്ര ചെയ്യുമ്പോൾ തോന്നും. നിങ്ങൾ ആ ഒരു റൂട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പോകണം. അതിനുവേണ്ടിയാണ് ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ. എൻ്റെ സുഹൃത്ത് ദുബായിൽ നിന്ന് വരുമ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ മൂന്ന് പേരൂടെ, ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കൾ മൂന്ന് പേരുടെ ഒരു യാത്രയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഇത്തവണ പതിവ് പോലെ അവൻ വാഗമണ്ണൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെന്നാൽ വാഗമൺ വഴി എങ്ങോട്ടേലും പോകാമെന്ന് വെച്ചിറങ്ങിയാണ്. വാഗമൺ ഒന്ന് കണ്ടു, തങ്ങൾപ്പാറ വഴി കയറി വന്ന് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ ഇടുക്കിക്ക് പോകാനായിട്ട് കാഞ്ഞാർ റൂട്ടിൽ പോകണമെന്ന് ഒരാളോട് ചോദിച്ചു പറഞ്ഞു. അങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു റൂട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്, pullikkanam കാഞ്ഞാർ റോഡ്. ഇതൊരു അന്യായ റോഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് പോലും ചെയ്യാതാണ് ഈ വീഡിയോ ഇടുന്നത്. എഡിറ്റ് ചെയ്ത് ഫിൽറ്റർ ഇട്ട് കളറും മാറ്റിയെന്ന ഒരു കാര്യമില്ല. കാരണം ഇത് ശരിക്കും എഡിറ്റ് ചെയ്ത പോലാണ് പ്രകൃതി ഇരുന്നത് മൊത്തത്തിൽ. അതുപോലെ ഭംഗിയായിരുന്നു. ഞാനെന്നാ ഓർത്തു ആർക്കെങ്കിലും ഇതുപോലെ എന്നെപ്പോലുള്ള ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെട്ട, ഇതുവരെ എത്ര യാത്രകളൊന്നും പോയിട്ടില്ലാത്തവർക്ക് പ്രയോജനപ്പെടുത്തുന്ന കരുതിയാണ് ഈ വീഡിയോ ഇടുന്നത്. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, റോ വീഡിയോ ആണ്, യാതൊരുവിധ എഡിറ്റിങ്ങും ഇല്ല. ആകെയുള്ള എഡിറ്റിംഗ് എന്ന് പറയുന്നത് എൻ്റെ ഈ വോയിസ് ഓവർ മാത്രമാണ്. കാറിലാണ് ഞങ്ങൾ പോയത് അവൻ്റെ വണ്ടിക്ക്. അപ്പം ഞാൻ പൊതുവെ അങ്ങനെ പോകുന്നതല്ല, പക്ഷെ അവൻ വരുമ്പോൾ മാത്രം ഒരു ട്രിപ്പ് ഇങ്ങനെ പോകുന്നതാണ്. പൊതുവേ ഒറ്റയ്ക്കാണ് ഞാൻ എപ്പോഴും യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കാറിൽ പോയത് ഞാൻ ഈ സ്ഥലം കണ്ട് നിങ്ങൾ നോക്കി, ഈ ഒരു കളറും ഇതും, ആ പച്ച ആ വെള്ള കളർ ആകാശവും ഒപ്പം ആ ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് എല്ലാം സ്കൈ ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വല്ലാത്തൊരു സ്ഥലം. നമുക്ക് ഞങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്ത് ഈ റൂട്ട് റൂട്ട് പോയപ്പോൾ അതുപോലെ അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണ് ആർക്കെങ്കിലും ഈ റൂട്ട് അറിയത്തില്ലെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് ഞാനാണെങ്കിലും ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ പോകുന്നത്. ഇതിലേ പോയാൽ നമ്മൾ കാഞ്ഞാറിലും കാഞ്ഞാറ് വഴി നമുക്ക് ഇടുക്കി ഡാമോ ഇടുക്കിയിൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഇടുക്കി വരെ പോയിരുന്നു. ഇതിടയ്ക്കത്തെ ഈ ഒരു കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, കാഞ്ഞാർ പുള്ളിക്കാനം റോഡ്. വാഗമണ്ണെന്ന് pullikkanam, പുള്ളിക്കാനത്തുനിന്ന് കാഞ്ഞാർ. അപ്പം വാഗമണ്ണ് വന്നിട്ട് ആരെങ്കിലും ഈ റൂട്ടിൽ ഇതുവരെ പോയിട്ടില്ലാത്തതുണ്ടെങ്കിൽ ഈ വഴിക്ക് പോകാൻ ശ്രമിക്കുക. പതിനേഴ് കിലോമീറ്ററാണ് പുള്ളിക്കാനത്തുനിന്ന് കാഞ്ഞാർ റൂട്ടിൽ ദൂരമുള്ളത്. കാറിലായത് കാരണം ഞങ്ങൾ പിന്നെ അധികം ഉള്ളിലോട്ടൊന്നും കയറി പോകാൻ ശ്രമിച്ചില്ല. അപ്പം ബൈക്കിൽ പോകുന്നവർക്ക് നോക്കിയും കണ്ടും ഒക്കെ ചോദിച്ചും, അതായത് നമ്മളൊരിക്കലും മറ്റുള്ളവർക്ക് തള്ളിക്കയറി പോകുന്നൊരവസ്ഥ ഉണ്ടാകാതെ കയറാൻ പറ്റുന്നതൊക്കെ കയറി പോവുകയാണെങ്കിൽ വളരെ മനോഹരമായ സ്ഥലങ്ങളിലേക്ക് ഈ ഇതിൻ്റെ എല്ലാം ഉള്ളിലേക്ക് പോകാൻ നമുക്ക് കഴിയും. അപ്പം കഴിവതും ഈ ഒരു റൂട്ടിൽ പോകാൻ ശ്രമിക്കുക, പ്രത്യേകിച്ചും ഇടുക്കിക്ക് പോകാനിരിക്കുന്നവർ. കാരണം നമ്മൾ സാധാരണ കോട്ടയത്തുനിന്ന് പോകുന്നവർ പാലാവഴി കയറി ആ സ്ഥിരം റൂട്ടുണ്ടല്ലോ, അത് പിടിക്കാതെ കഴിവതും വാഗമൺ വന്ന് pullikkanam ചെന്ന് പുള്ളിക്കാനത്തുനിന്ന് കാഞ്ഞാർ റൂട്ടിൽ ഈ പതിനേഴ് കിലോമീറ്ററും ട്രാവൽ ചെയ്ത് ഇടുക്കിക്ക് പോവുക. അത് അതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ കുട്ടിക്കാനം ഏലപ്പാറ റൂട്ടിലെ കാൽവരി മൗണ്ട് വഴി ഇടുക്കിക്ക് പോകുന്ന പോയിട്ടുള്ളവരും കഴിവതും ആ റൂട്ട് പിടിക്കാതെ ഇനി ഒന്ന് വാഗമണ്ണ് കയറി pullikkanam ഈ കാഞ്ഞാർ റൂട്ടിലൂടെ ഇടുക്കിക്ക് പോവുക. അപ്പം എല്ലാവരും ഒന്ന് പോയി കണ്ട് ആസ്വദിച്ചിട്ട് പോരെ. ബൈ.